എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അക്ഷയതൃതീയയെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. നമ്മുടെ ചരിത്രകാലം മുതൽ ആഘോഷിച്ച് വരുന്ന ഒരു ഉത്സവമാണല്ലോ അക്ഷയതൃതീയ. അക്ഷയതൃതീയ ഇപ്പോൾ വളരെ ഈ വർഷം Theertham Jewellers നിങ്ങൾക്ക് വേണ്ടി കൊണ്ടാടുന്നത് വളരെ വിപുലമായ ആഘോഷമാണ്. ഈ അക്ഷയതൃതീയ എന്ന് പറയുമ്പോൾ വടക്കേ ഇന്ത്യയിൽ, അതായത് നോർത്തിലായിരുന്നു ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള ഒരു അക്ഷയതൃതീയ കൊണ്ടാടിക്കൊണ്ടിരുന്നത്. എല്ലാ സ്ഥാപനങ്ങളിലും, അത് തുണിക്കടയായിരുന്നാലും jewellery ആയിരുന്നാലും പിന്നെ അങ്ങനെ പല സ്ഥാപനങ്ങളിലും വളരെ വിപുലമായി വടക്ക് ഇങ്ങനെ ഇതാ ഈ അക്ഷയതൃതീയ ആഘോഷിച്ച് വരുന്നതായിരുന്നു. അത് നമ്മുടെ കേരളത്തിലേക്ക് വ്യാപിച്ചു. കേരളത്തിലിപ്പോൾ ആഘോഷം എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, ഒരു ഉത്സവമായി എല്ലാ സ്ഥാപനങ്ങളിലും ഒട്ടുമിക്ക, അതായത് jewellery യും തുണിക്കടയാണ് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത്. വളരെ വിപുലമായിട്ടാണ് ആഘോഷിക്കുന്നത്. ഏപ്രിൽ മെയ് വെളുത്ത പക്ഷത്തെ മൂന്നാം ദിവസത്തിലാണ് അക്ഷയതൃതീയ വരുന്നത്. സംസ്കൃതത്തിൽ അക്ഷയ എന്ന വാക്കിൻ്റെ അർത്ഥം ശാശ്വതമായത് അല്ലെങ്കിൽ ഒരിക്കലും കുറയാത്തത് എന്നാണ്. തൃതീയ എന്നത് മൂന്നാം ദിവസം എന്നാണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുപ്പതാം തീയതിയാണ് അക്ഷയതൃതീയ. സമ്പത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ദേവതയായ ലക്ഷ്മി ദേവിയെ ആരാധിക്കുകയും ഭാഗ്യത്തിനും വിജയത്തിനും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു വരുന്നു. ഇന്നേ ദിവസം സ്വർണം വാങ്ങുന്നത് ഐശ്വര്യത്തിൻ്റെയും സമ്പത്തും ഭാഗ്യവും തേടി വരുമെന്നാണ് ഐതിഹ്യം. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ മുന്നോടിയായിട്ട് ഞങ്ങൾ Theertham Jewellers ഭയങ്കര വിപുലമായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞു. കാരണം കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ എന്താ പറയുക, വളരെ വിപുലമായി ലൈറ്റ് വെയിറ്റ്. ഇപ്പോൾ സ്വർണ്ണത്തിൻ്റെ വില കയറി വരികയല്ലേ, ഭയങ്കരമായിട്ട് കയറി വരുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഈ അഞ്ച് പവനും പത്ത് പവനൊന്നും ആരെ കൊണ്ട് വാങ്ങാൻ കഴിയില്ല. അപ്പോൾ ഒരു ഗ്രാം അഞ്ഞൂറ് മില്ലി, നൂറ് മില്ലി, നൂറ് മില്ലി മുതൽ അങ്ങോട്ട് തുടങ്ങുന്ന കള കളക്ഷൻസ് ഞങ്ങൾ വിപുലമായി ഒരുക്കി കഴിഞ്ഞു നിങ്ങൾക്ക് വേണ്ടി. അങ്ങനെ വളരെ എന്താ പറയുക, അത് അറിയില്ല. Theertham Jewellers നിങ്ങൾ ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങൾ ചെയ്യാറുള്ള, പക്ഷേ അതിനൊക്കെ അതിൻ്റെ ഉപരി ഈ വർഷം വളരെ വിപുലമാക്കിയിട്ടുണ്ട്, വളരെ ഗംഭീരമായി. അത് നിങ്ങളെല്ലാവരും അന്ന് അന്നേ ദിവസം രാവിലെ ഏഴ് മണിക്ക് നമ്മുടെ ഷോറൂം ഓപ്പണാണ് കേട്ടോ, അത് മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരെയും ഞങ്ങൾ പ്രതീക്ഷിച്ചു. പക്ഷേ അന്നത്തെ ദിവസം അപ്പോൾ എല്ലാവർക്കും ഇവിടെ ഒരു ആഘോഷമായിട്ട് മാറ്റിയിരിക്കുന്നു. എല്ലാവർക്കും രാവിലെ ലഘുഭക്ഷണവും പിന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണവും എല്ലാം എന്താ പറയുക, ഒരു രസം തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ നേരിൽ കണ്ടാൽ മാത്രമേ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്കുള്ള ഓഫറുകൾ എന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ ഞങ്ങൾ അന്നത്തെ ദിവസം ഒരു പവൻ എടുക്കുമ്പോൾ എഴുപത് പണിക്കൂലി എഴുപത്തഞ്ച് ശതമാനം കുറവും, കൂടാണ്ട് നറുക്കെടുപ്പിൽ വിജയിക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഡയമണ്ട് റിങ് സമ്മാനവും, അതിന് ഉപരി പഴയ സ്വർണ്ണാഭരണങ്ങൾ എടുക്കുമ്പോൾ, അതായത് പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ അന്നത്തെ സ്വർണ്ണവില എന്താണോ പവന് എഴുന്നൂറ് രൂപ നിങ്ങൾക്ക് കൂടുതൽ തരും.
അത് മറക്കരുത് കേട്ടോ. അതൊക്കെ നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഇന്നത്തെ സ്വർണ്ണവില എഴുന്നൂറ് രൂപ ഒരു പവന് കൂടുതൽ കിട്ടുന്നത് ഭയങ്കര സംഭവമല്ലേ. അപ്പോൾ അത് എന്തായിരുന്നാലും നിങ്ങൾക്ക് ഞങ്ങൾ നിങ്ങളെ കൂടെയാണ്. അത് ഞങ്ങൾക്ക് നിങ്ങളുണ്ടെങ്കിലല്ലേ നമുക്ക് നിലനിർത്തി പോകാൻ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ നമുക്ക് ആനുകൂല്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അത് ഞങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കും. അന്നേ ദിവസം പർച്ചേസ് ചെയ്യുന്ന രണ്ട് ഗ്രാമുള്ള രണ്ട് ഗ്രാം മുതൽ എല്ലാ സാധനങ്ങൾക്കും, അതായത് രണ്ട് ഗ്രാം മുതലുള്ള പർച്ചേസ് ചെയ്യുന്ന ഓരോ രണ്ട് ഗ്രാമിനും അല്ലെങ്കിൽ ഒരു ഗ്രാം രണ്ട് ഗ്രാം പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു വാച്ച് നമ്മൾ ഗിഫ്റ്റായിട്ട് തരുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ മറക്കരുതേ. അപ്പോൾ അതിന് അതായത് വാച്ച് സമ്മാനം, ഡയമണ്ട് റിങ്, നറുക്കെടുപ്പിൽ വിജയിക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു ഡയമണ്ട് റിങ് സമ്മാനം കൊടുക്കുന്നുണ്ട്. പിന്നെ പണിക്കൂലിയിൽ എഴുപത്തഞ്ച് ശതമാനം നമ്മൾ കുറവ് തരുന്നുണ്ട്. പിന്നെ വേറെ എന്താ, വേറെ കൈ നിറയെ എന്ത് സാധനം മേടിച്ചാലും ഞങ്ങളന്ന് ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അക്ഷയതൃതീയ പ്രമാണിച്ച് രാവിലെ ഏഴ് മണിക്കാണ് ഷോപ്പ് ഓപ്പൺ. ഈ വരുന്ന ഏപ്രിൽ മുപ്പതാം തീയതിയാണ് രാവിലെ ഏഴ് മണിക്ക് ഷോപ്പ് ഓപ്പണാണ്. അന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളക്ഷൻസ് സെലക്ട് ചെയ്തെടുക്കാം. എത്ര തിരക്കുണ്ടായാലും ആൾക്കാർ നമ്മുടെ സ്റ്റാഫുകൾ റെഡിയാണ് നിങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഞങ്ങൾ അന്നേ ദിവസം രാവിലെ ഏഴ് മണി മുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി അടുത്ത വീഡിയോ കാണും വരെ നന്ദി, നമസ്കാരം.